For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ആക്രമിക്കപ്പെട്ട നടിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ നടൻ Dileep പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചു. കൊച്ചിയിൽ നടന്ന താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിലായിരുന്നു സംഘടനയുടെ ട്രഷറർ കൂടിയായ Dileep ഇന്റെ ഖേദപ്രകടനം. യോഗത്തിനു ശേഷം പുറത്തുവന്ന നടനും സംവിധായകനുമായ പി ശ്രീകുമാറാണ് Dileep ഖേദപ്രകടനം നടത്തിയ കാര്യം മാധ്യമപ്രവർത്തകരെ അറിയിച്ചത്. ആക്രമണത്തിനിരയായ നടി യോഗത്തിനെത്തിയിരുന്നില്ല. നടി ആക്രമിക്കപ്പെട്ടതും ഇതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളും നടി റിമ കല്ലിങ്കൽ ഉന്നയിച്ചെങ്കിലും അതൊന്നും യോഗത്തിൽ ചർച്ചയായിരുന്നില്ല. മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെയായിരുന്നു Dileep ഇന്റെ ഖേദപ്രകടനം. കഴിഞ്ഞ 4-5 മാസമായി ഞാൻ ഈ വിഷയത്തിൽ മനോവിഷമം അനുഭവിച്ചു വരികയാണ്. ഇതിന്റെ പേരിൽ പലരും എന്നെ വേട്ടയാടുകയാണ്. ഇക്കാര്യത്തിൽ എനിക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും വേണം, Dileep അഭ്യർത്ഥിച്ചു. ഈ സാഹചര്യത്തിലാണ് ഒരു ചാനൽ ചർച്ചയിൽ അത്തരത്തിലൊരു പരാമർശം എന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ അത് ബോധപൂർവമായിരുന്നില്ല. എങ്കിലും അത് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടായെങ്കിൽ ഞാൻ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു, Dileep പറഞ്ഞു. പൾസർ സുനി ജയിലിൽ നിന്ന് അയച്ച കത്ത് പുറത്തു വന്നതിനെ തുടർന്ന് നടന്ന ഒരു ചാനൽ ചർച്ചയിലായിരുന്നു Dileep ഇന്റെ വിവാദ പരാമർശം. നടിക്ക് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പൾസർ സുനിയുമായി അടുത്ത സൗഹൃദമുണ്ടെന്നും അത് നടനും സംവിധായകനുമായ Lal ഇന് അറിയാമെന്നുമായിരുന്നു. ഇത്തരം സൗഹൃദങ്ങൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ ആക്രമണം നടക്കില്ലായിരുന്നു എന്നുമാണ് Dileep ചർച്ചയിൽ പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ നടി രംഗത്ത് വന്നിരുന്നു. ഈ പരാമർശത്തിന്റെ പേരിൽ വേണ്ടി വന്നാൽ Dileep ഇനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നടി മുന്നറിയിപ്പ് നൽകിയിരുന്നു. നടിയും പൾസർ സുനിയും തമ്മിൽ അടുത്ത സൗഹൃദമുണ്ടെന്ന Dileep ഇന്റെ വാദം Lal ഉം തള്ളിക്കളഞ്ഞിരുന്നു. ഈ പരാമർശത്തിന്റെ പേരിൽ Dileep ഇനെതിരെ സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയുടേതുൾപ്പെടെ ശക്തമായ എതിർപ്പാണ് ഉയർന്നത്. ഇതിനെ തുടർന്നാണ് അമ്മയുടെ യോഗത്തിൽ തന്നെ Dileep പരസ്യമായി ഖേദപ്രകടനം നടത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക Oneindia Malayalam.